<laughs> ഇന്ന് ഗബ്രി പുറത്താകും എന്നുള്ളതാണ് റിവ്യൂ കിങ്ങുകളുടെ ഒരു പ്രവചനം. എനിക്ക് തോന്നുന്നില്ല എന്തായാലും ഗബ്രി പുറത്തു പോകുന്നുള്ളത്. സംഭവം വോട്ടെല്ലാം ഗബ്രിക്ക് കുറവാണെങ്കിലും ഗബ്രീനെ അവിടെ പിടിച്ചു നിർത്താനേ നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ ശ്രമിക്കുകയുള്ളൂ. കാരണം നമ്മുടെ ജാസ്മിൻ ഒരു കൂട്ട് വേണ്ടേ? ജാസ്മിൻ ഇല്ലെങ്കിൽ ഒറ്റയ്ക്കായി പോവില്ലേ? ജാസ്മിൻ ഒരു കൂട്ട്, അതാണ് ഗബ്രി. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഗബ്രി പുറത്തു പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഗബ്രി ഏറ്റവും ലാസ്റ്റാണ് നിൽക്കുന്നത്. പക്ഷേ ബിഗ് ബോസിനൊരു കളിയുണ്ടല്ലോ, ബിഗ് ബോസിൻ്റെ കളി, അതിൻ്റെ പുറത്ത് ഗബ്രി ഇന്ന് പുറത്താവാനുള്ള ചാൻസ് വളരെ കുറവാണ്. എങ്കിലും ചിലപ്പം ഒന്ന് മാറ്റിപ്പിടിക്കേണ്ട ഭാഗമായിട്ട് ചിലപ്പം ഗബ്രീനെ പുറത്താക്കിയെങ്കിൽ മാത്രമേ ഉള്ളൂ. എന്നാലും എനിക്ക് തോന്നുന്നില്ല. പിന്നുള്ളത് ആരാണ്? നമ്മുടെ ഋഷിയുണ്ട്, അൻസിബയുണ്ട്, അർജുനുണ്ട്. പക്ഷേ ഇന്നത്തത് ശരിക്കും പറഞ്ഞൊരു കടുകട്ടി ടാസ്ക്കാണ്. കാരണം നോറേനെ പുറത്താക്കാൻ പറ്റില്ല. നോറയും നമ്മുടെ ബിഗ് ബോസിൻ്റെ സ്വന്തം ആളാണ്. അപ്പം നോറേനെയും ഗബ്രീനെയും പുറത്താക്കാതെ അവർ സംരക്ഷിക്കണമെങ്കിൽ അൻസിബേനെയോ അർജുനെയോ ഋഷീനെയോ ഒക്കെ പുറത്താക്കേണ്ടി വരും. പക്ഷേ അൻസിബയ്ക്കാണെങ്കിൽ നല്ല വോട്ടുണ്ടെന്നുള്ളതാണ് റിവ്യൂ കിങ്ങുകൾ പറയുന്നത്. ഏതായാലും കാത്തിരിക്കാം. ഗബ്രി ഔട്ടാവൂല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളുടെ വിശ്വാസം എന്താണ്? നിങ്ങളുടെ വിശ്വാസം എന്താണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നോക്കാമല്ലോ നമുക്ക്.